Hello friends, back to my YouTube channel Adventures of sreehari. ഇന്ന് നമ്മൾ ജെല്ലി ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഈ ജെല്ലിയുടെ പേരെന്ന് പറയുന്നത് ജെല്ലി ക്രിസ്റ്റൽസ് വെജിറ്റേറിയൻ എന്നാണ്. ഈ ഫ്രണ്ട് ഫ്ലേവർ എന്ന് പറയുന്നത് ഓറഞ്ചാണ്. പിന്നെ ഇതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് എൻ്റെ ബാക്ക് സൈഡിൽ എഴുതിയിട്ടുണ്ട്.
ഉണ്ടാക്കാം.
ഇതിലടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണിത്. ഷുഗർ, ഫ്ലേവറിങ് ജെല്ലി ഏജന്റ് ആണ് ഗൈസ് ഇതിലുള്ളത്. കേശു ഇവിടെ ബഹളായി ഗൈസ്. ഇത് ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഓൾറെഡി പൊട്ടിച്ച് വെച്ചിട്ടായിരുന്നു. അൺബോക്സിങ്
അമ്പത്
കേശു, എന്താ ഉണ്ടാക്കുന്നേ?
ഡൽഹി. ഉം.
ഞാൻ പറയാം ഞാൻ പറയാം
ഏ?
ഗൈസ്. ഇത് കണ്ടിട്ട് വലിയ ബിസ്ക്കറ്റ് എന്ന് പറ്റിച്ചു എന്ന് വന്നു. ഇത് ബിസ്ക്കറ്റാണോ? ബിസ്ക്കറ്റാണോ ഉള്ളിൽ? ഗൈസ്, നമ്മളിവിടെ two cup of hot water എടുത്ത് വെച്ചിട്ടുണ്ട്. ആണോ ഹോട്ട്? ഗൈസ്, നമുക്കിത് ഇനി ഒന്ന് പൊട്ടിച്ച് നോക്കാം.
അപ്പച്ചി, എന്റെ അപ്പച്ചി. ബിസ്ക്കറ്റാണോ? അതില്ല.
ആ, ഞാൻ പൊട്ടിക്കാൻ നോക്കട്ടെ. ഗൈസ്, ഹോട്ട് വാട്ടർ ഇട്ടു.
ഏ?
നമുക്കൊരു മിസ്റ്റേക്ക് പറ്റി. അമ്മയാണെങ്കിൽ ഇവിടെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുവായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഇതൊന്നും ഇടണ ഇതെടുക്കാൻ പറ്റിയില്ല ഗൈസ്. അമ്മ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്, വീഡിയോ എടുക്ക വീഡിയോ എടുക്കുന്നില്ലായിരുന്നു ഗൈസ്.
നേ, ഓറഞ്ചായി.
അപ്പൊ ഇതാണ് ആ കട്ട. ഗൈസ്, ഇതാണ് കട്ട.
ഓറഞ്ചായില്ല, ഓറഞ്ചായില്ല, ഓറഞ്ചായില്ല,
ഓ, ഇത് പിന്നെ എടുക്കാം. മൊത്തം ഇടാം ഗൈസ്. നമ്മളത് മൊത്തം ഇടാൻ പോവാണ്.
ഓറഞ്ചായില്ല, ഓറഞ്ചായില്ല.
ഹാ ഹാ ഹാ. ഓ, താഴത്തേക്ക് പോ.
ഏ, അമ്മ എന്നെ തട്ടി വിട്ടത്. ഓറഞ്ച്. നോക്ക്, നോക്കമ്മ. ഇതാ. ഏ. ഓ, ഓറഞ്ചായില്ല.
ഗൈസ്, നമുക്ക് വേറൊരു പരിപാടിയുണ്ട്. ഞങ്ങളിന്നും മോൾഡൊന്നും മേടിക്കണ്ട ഗൈസ്. ഒരു കപ്പ് കേക്ക് മേടിച്ചാൽ മതി. കഴിക്കുകയും ചെയ്യാം, അതിൻ്റെ മോൾഡിൽ ഒഴിച്ച് കഴിക്കുകയും ചെയ്യാം. അയ്യോ, ഇതിനുള്ളിലുണ്ടായിരുന്നു
ഇല്ല. അമ്മ, എന്റെ വാർത്തത്, എന്റെ അമ്മ, അതാ.
സാധനമൊക്കെ എന്ത് ചെയ്യാ? അയ്യോ, സാധനം എന്നായ എന്നാ ഇത് ആയിക്കോട്ടെ.
എന്റെ അമ്മ.
അയ്യോ പോലെ ഇതാരാ ആദ്യം ടേസ്റ്റ് നോക്കണം? കേശി. പക്ഷെ ഇത് സ്പൂണിലെടുക്കുമ്പോൾ വേറെ ഒരു, ഇത് നോർമലായിട്ട് വെക്കുമ്പോൾ വേറെ ഒരു.
മതിയോ? എന്താ?
കറക്റ്റ് ജെല്ലിയുടെ ടേസ്റ്റ് ഉണ്ട്.
ഞാൻ വെച്ചേക്കട്ടെ.
ചൂടൊന്നുമില്ല. അതാണോ ജെല്ലിയുടെ ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
ഉം.
നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്യണം. ബാക്കി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയേ. പതുക്കെ മിക്സ് ചെയ്താൽ മതി. എടാ നീ ഇത് മുഴുവൻ കുടിച്ചു തീർക്കല്ലേ? മതി കുടിച്ചത്, പോയേ.
വേണ്ട വേണ്ട, ഞാനല്ലോ.
ഇളക്ക അമ്മ, ഇത് ഇന്നത്തോടെ തീർന്നോ? ജെല്ലി ഉണ്ടാക്കണോ? ജെല്ലി കേക്ക് മേടിച്ചിട്ട് മോൾഡാണ് ഗൈസ് ഇത്.
ഇതാ ഇത്
ചിളക്കണ്ടേ? ഇത് കപ്പ് കേക്ക് മേടിച്ച മോൾഡാണ്. പക്ഷെ ഒരു കാര്യം ഒരു കാര്യം അപ്പൊ നമ്മൾ ഇവിടെ കൂടെ ഒഴിക്കുമ്പോ ഇങ്ങനെയാണല്ലോ പറഞ്ഞത്.
വൺ അല്ല വൺ ടു ത്രീ.
കട്ട് ചെയ്യാം ഗൈസ്. നമുക്കിത് ഒഴിച്ചു.
നയൻ നയൻ ആ നയൻ.
ഡാർക്കിഷ് കളറല്ലോ,
അല്ല തന്നെ പോൾ മാറ്റാ.
കളയരുത്. ഒഴിച്ചോ?
മാറ്റടാ.
ആ ഒഴിച്ചോ ഒഴിച്ചോ, പോട്ടെ. ഞാൻ ഞാൻ ഒഴിക്കാം ഇനി. ഇത് ഫുള്ള് നീ ഒഴിച്ചോ കേട്ടോ, ബാക്കി ഞാൻ ഒഴിക്കാം. ഒഴിച്ചു ഇച്ചിരിയും കൂടി. അപ്പുറത്തേത് ഒഴിക്കടാ.
ആ
നീ എനിക്കെന്താ ഇത് ഒഴിക്കൽ ചടങ്ങാണ് ഗൈസ് സാധനം. മതിയാകുമെന്ന് തോന്നുന്നു. ഒഴിച്ചോ? ഞാൻ ഒഴിക്കും. അത്ര മതി, അത്ര മതി. ഇപ്പം തികയാത്തോണ്ട് നമ്മൾ നാല് പാത്രത്തിലായിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇത് കപ്പ് കേക്കിൻ്റെ മുകളിൽ, ഇത് ഐസ് ട്രേ, ഇത് ലഞ്ച് ലഞ്ച് കൊണ്ടുപോകുന്ന പാത്രത്തിൻ്റെ അത്, ഇതും അതും.
പോട്ടെ,
ഇനി ഇതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം.
തിരിച്ചിട്ട് പോരാം.
അപ്പോൾ ഇതാണ് നമ്മൾ ജെല്ലി ഉണ്ടാക്കിയത്. ഇത് കുറേ നേരം എടുത്തു. ഞങ്ങൾ വൺ രണ്ട് ടു ഹവേഴ്സാണ് ഇത് വെച്ചത്.
അത് അച്ഛനാ, അത് അച്ഛനാ കേട്ടോ,
ഞങ്ങൾ കുറേ ഷേപ്സിൽ വെച്ചിട്ടുണ്ട്. ഒന്ന് ഐസ് ട്രേ, ഒന്ന് ഒരു പാത്രം, പിന്നെ കപ്പ് കേക്കിൻ്റെ മോൾഡ്, പിന്നെ ഒരു ഫ്രോഗിൻ്റെ കേശുവിൻ്റെ ലഞ്ച് ബോക്സിൻ്റെയാണ് ഗൈസ് ഇത്. അതുകൊണ്ട് ഒരു ഫ്രോഗിൻ്റെ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
അത് അച്ഛനുണ്ട്,
ഇതിൽ ചെറുതായിട്ട് പൊട്ടി പൊട്ടിയുണ്ട് ഗൈസ്.
അത് അച്ഛനുണ്ട്.
നമുക്കിതൊന്ന് അടുത്തേക്ക് താഴെ ഇടാം. കാത്തട്ടെ. ഏയ് അത് ആ കളയല്ലേ.
നല്ല ടൈറ്റാ.
നീ കൈ നിനക്ക് കൈ താഴെ പറഞ്ഞില്ല.
ആ ഞാനറിയാം, ഞാനാ താത്ത.
വേണ്ട വേണ്ട, ഐഡിയ ഒക്കെ അവിടെ നിൽക്കട്ടെ. ഇതൊക്കെ
G G G G G G G. ഞാൻ ഞാൻ
ഇത് മാറ്റി വെക്ക്.
ഉണ്ട്, അത്.
തട്ടെ ത്രീ
Two, eight, nine.
മാറി മാറി. ഈ സൂര്യ
അണ്ണാ, ആ, അണ്ണാ, ഏ?
ഇത് വരട്ടെ, ഇത് വരണില്ല,
അത്
ഇത് വരണില്ല.
അയ്യോ, ഞാനാടിട്ടെ, ഞാനാടിട്ടി, ഞാനാടി.
ആ മതി, സോറി പൊട്ടിപ്പോയി.
തോളി മത്തി പൊട്ടി. ഞാനാടി താച്ചക്കടെ.
മതി. നമുക്ക് ഇത് താഴത്തേക്ക് കറക്റ്റ് ഷേപ്പിൽ വരണം.
അതും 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 ഞാനിട്ടോ.
അതല്ല, അത് പോയി.
മുച്ചി പൊട്ടി.
ആ പൊട്ടിപ്പോയി. ഗൈസ്, കേശ് ഇവിടെ ഒരെണ്ണം കറക്റ്റ് ഷേപ്പിൽ എടുത്തിട്ടുണ്ട് ഗൈസ്. ഐസ്ക്രീം ഒരെണ്ണം പോലും മിസ്സാക്കാണ്ട് കറക്റ്റ് ആ ഷേപ്പിലെടുത്തു. ഇത് ഞാനൊന്ന്
അതാ മതി. കയ്യെ തെന്നി പോകും. എന്തു തെന്നി പോകും? ഓ, ഇത് ചെന്നേക്കട്ടെ. അയ്യോ,
ഗൈസ്, ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ ജെല്ലി ക്രിസ്റ്റൽസ് ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ട്രൈ ചെയ്യണം, അതുകൊണ്ടായിരിക്കും ഇത്രയും ടേസ്റ്റ് തോന്നിയത്. പിന്നെ ഇത് ഓറഞ്ച് ഫ്ലേവർ നമ്മൾ അധികം ട്രൈ ചെയ്തിട്ടില്ല. ഞങ്ങളെപ്പോഴും സ്ട്രോബെറിയാണ് ഗൈസ് വാങ്ങാറ്. അതുകൊണ്ട് എനിക്കിത് നല്ലോണം ഇഷ്ടപ്പെട്ടു ഗൈസ്. എല്ലാവരും ഇത് വീട്ടിലൊന്നും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye. Guys, എനിക്കിത് പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്, പക്ഷേ ഒരു പ്രശ്നമുണ്ട് ഗൈസ്. നിങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഗൈസ്, നിങ്ങളൊക്കെ നിങ്ങൾ നിങ്ങളൊക്കെ ഇത് മേടിച്ചിട്ട് ചെയ്യുമ്പോൾ മിണ്ടാണ്ടിരിക്കുക അമ്മ. ഈ നിങ്ങളിത് മേടിച്ചിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ കടയിൽ നിന്ന് മോൾഡ് മേടിച്ചിട്ട് ചെയ്യണം. അതായിരിക്കും ഇച്ചിരി കൂടി പെർഫെക്ഷൻ കിട്ടണേ. അല്ലാണ്ട് ഐസ് ട്രേയിൽ ഒഴിക്കുമ്പോൾ നമുക്കധികം പെർഫെക്ഷൻ, ഐസ് ട്രേ ഒഴിക്കാൻ വേണമെങ്കിൽ, പക്ഷെ അല്ലാണ്ട് ഈ ഈ ഇതുപോലത്തെ പാത്രങ്ങളിലൊന്നും ഒഴിച്ചാൽ അധികം പെർഫെക്ഷൻ കിട്ടിയെന്നില്ല. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അമ്മേ, അമ്മേ,
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.
അമ്മ ഞാൻ ചീത്തയില്ല.
<laughs>
ഇത് തേത് തട്ടിത് ബൈ ബൈ.
പറയുമ്പോ. ഉം.